കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ സൈറ്റാണ്. അഞ്ച് വരെ ആയിന്, ഫുള്ളായിട്ട് അഞ്ച് വരെ ആയിന്. ജനല ഇറങ്ങി വന്നു കേട്ടോ. ജനല ഇറക്കി വെച്ചിന്, രണ്ട് ജനല കയറ്റി വെച്ചിണ്, രണ്ട് ജനല കയറ്റി വെച്ചിണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഒരു മൂന്നര ഡേറ്റ് ആക്കി രണ്ടാൾ അടുത്തുള്ള ജനല അത് കയറ്റി ഒന്ന് ഇരുപട്ടോ ഒന്ന് ഇരുപത് ഒന്ന്
അപ്പോൾ ജനല ഏറെക്കുറെ കയറ്റി വെച്ചിരിക്കുന്നു.
അപ്പം ചോറിന് കഴിച്ചില്ല.
ചോറുന്നാൻ പോവുകയാണ്.
കയറ്റി വെച്ചിട്ട് ടൈറ്റാക്കില്ല, ഇത് ടൈറ്റാക്കി.
ചോറ് റെസ്റ്റ് എടുത്തിട്ട് കാണാം. ഈ രണ്ട് കള്ളി ജനല അവിടെ വെക്കാലോ കേട്ടോ, ഒരൊറ്റ കള്ളി. ഒരു മൂന്ന് കള്ളി ഡൈനിങ് ഹാൾക്ക് ഒന്ന് അറുപത് ഒന്ന് അമ്പത്. ലിവിങ്ങിൽ ഇത് റൂമാണ്, ബെഡ്റൂം രണ്ട് മൂന്ന് കള്ളി ജനല അതേമാതിരി തന്നെ. അടുത്ത ബെഡ്റൂം മൂന്ന് കള്ളി ഒന്ന് അറുപത് ഹൈറ്റും ഒന്ന് അമ്പത് വീതി കേട്ടോ. ബാത്റൂം, കിച്ചണ്, കിച്ചണിൽ ജനല ഒന്ന് അമ്പത് ഒന്ന് ഇരുപത്. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ചിമ്മിണി കൂട് കേട്ടോ, പുറം സൈഡാട്ടോ. ഏകദേശം ഇന്നത്തെ പണി കഴിഞ്ഞാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ടിലെത്തിട്ടോ അടുക്കളയിലെ ജനൽ.